മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ vineeth sreenivasan ഒരുക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് കരം. നോബിൾ ബാബുവാണ് സിനിമയിൽ നായകനായി എത്തുന്നത്. ആകാംക്ഷ നിറയ്ക്കുന്ന ഒട്ടേറെ രംഗങ്ങളുമായി കരം സിനിമയുടെ അമ്പരപ്പിക്കുന്ന ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. വിനീത് തന്റെ സ്ഥിരം ശൈലി വിട്ട് ഒരു ആക്ഷൻ ത്രില്ലറുമായാണ് ഇത്തവണ എത്തുന്നത് എന്ന സൂചനയാണ് ട്രെയിലറിൽ കാണാൻ കഴിയുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങളും ഉദ്വേഗജനകമായ നിമിഷങ്ങളും മനോഹരമായ ദൃശ്യമികവുമായാണ് ചിത്രമെത്തുന്നത് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷം മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യവും വിനീത് ശ്രീനിവാസന്റെ നിർമ്മാണ കമ്പനിയായ ഹാബിറ്റ് ഓഫ് ലൈഫും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ആനന്ദം, ഹെലൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വിനീത് വീണ്ടും നിർമ്മാതാവിന്റെ കുപ്പായമണിയുന്നത്. തിര എന്ന ചിത്രത്തിന് ശേഷം വിനീത് ഒരുക്കുന്ന ത്രില്ലർ ജോണറിൽ വരുന്ന ചിത്രമാണിത്. വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം വിദേശത്തായിരുന്നു ഷൂട്ടിംഗ്. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയിൽ ഷാൻ റഹ്മാനാണ് സംഗീതം. തട്ടത്തിൻ മറയത്ത്, തിര, ജേക്കബിന്റെ സ്വർഗരാജ്യം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീതിനൊപ്പം ജോമോനും ഷാനും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. രഞ്ജൻ അബ്രഹാം ആണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. നായകനായ നോബിൾ ബാബു തോമസാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. ജേക്കബിന്റെ സ്വർഗരാജ്യം നിർമ്മിച്ച നോബിൾ ബാബു ഹെലന്റെ രചയിതാക്കളിൽ ഒരാളായിരുന്നു. ഹെലനിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഓഡ്രെ മിറിയം, രേഷ്മ സെബാസ്റ്റ്യൻ എന്നിവരാണ് സിനിമയിലെ നായികമാർ. ഇവരെ കൂടാതെ മനോജ് കെ ജയൻ, കലാഭവൻ ഷാജോൺ, ബാബുരാജ്, വിഷ്ണു ജി വാര്യർ, ജോണി ആന്റണി, ശ്വേത മേനോൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യമേറിയ ചിത്രത്തിന്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് നായകനായ നോബിൾ ബാബു തോമസ്, ലെസേർ വാഡുഗഡ്സെ, ഇറാക്ലി സബാനട്സെ എന്നിവർ ചേർന്നാണ്. സെപ്റ്റംബർ 25-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.